ഹലോ ഗേസ്, ഞങ്ങള് താമരശ്ശേരി ചുരത്തിന്റെ ഒന്നാം വളവില്, അടിവാരം കഴിഞ്ഞ ഉടനെയുള്ള ഒന്നാം വളവിലാണ്. നമ്മളെ താമരശ്ശേരി ചുരം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മളെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു ഡയലോഗ് ഉണ്ട്, താമരശ്ശേരി ചുരം,
കുതിരവട്ടം പപ്പുല്ലേ, ആ,
കുതിരവട്ടം ബാബുവിന്റെ. ആ ചുരത്തിന്റെ ഒന്നാമത്തെ വളവില് താഴെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പൊ ഇവിടുന്നാണ് കയറുകയാണ്. ഞങ്ങൾ ഇതിനെ കുറിച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞങ്ങളുടെ ശ്രമം. ഓക്കെ, അപ്പൊ എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
അതായത് നമ്മള് താമരശ്ശേരി ചുരത്തിന്റെ starting point നിന്ന് ജസ്റ്റ് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ആണ് ഇപ്പം നമ്മൾ നിൽക്കുന്ന കറക്റ്റ് ഒരു ലൊക്കേഷൻ. അതായത് ഇത് ഹെയർ പിൻ ബെൻഡ് അല്ല, ഈ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വന്നു കഴിഞ്ഞിട്ട് രണ്ട് വളവ് കഴിഞ്ഞിട്ടുള്ള ഒരു വളവാണ്. അതായത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കറക്റ്റ് മലനിരകൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. അതായത് നമ്മൾ കവർ, അതായത് ഫുൾ കവർ ചെയ്യുക, അതായത് വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം അത് ഫുള്ളായിട്ട് കവർ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ രാവിലെ കോഴിക്കോട് നിന്നൊരു എട്ട് മണിക്ക് പുറപ്പെട്ടത്. ഇപ്പം ഏകദേശം പത്തര മണി കഴിഞ്ഞു. നമ്മളിപ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പൊ അതായത് വയനാടിന്റെ ഈ ചുരവുമായി ബന്ധപ്പെട്ട് ഒരു ഫുൾ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് സമർപ്പിക്കുക എന്നുള്ളത്. അതായത് നിങ്ങൾ അടിവാരം മുതൽ ലക്കിടി വരെയുള്ള യാത്രയുടെ ഒരു അനുഭവം, നമ്മൾ യാത്ര ചെയ്യുന്ന അതേ അനുഭവം പ്രേക്ഷകരായ നിങ്ങൾക്കും കൂടെ കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ചത്. നമ്മളിപ്പം വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു നാലാമത്തെ പ്രാവശ്യമോ അഞ്ചാമത്തെ പ്രാവശ്യമോ അനി
ആ രണ്ടു മൂന്ന് മൂന്നാല് പ്രാവശ്യമായി.
ആ നാല് പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നമ്മൾ ഇങ്ങനെ ഒരു ഫുള്ളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പം വയനാട് ചുരത്തെ പറ്റി ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മളിന്ന് വന്നത്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ്, അതായത് പ്രേക്ഷകരുടെ സപ്പോർട്ടാണ് ഒരു വീഡിയോ എന്നല്ല എല്ലാത്തിൻ്റെയും വിജയം. അപ്പം അത് നിങ്ങൾ പൂർണ്ണമായിട്ടും എല്ലാവരും നമുക്ക് തരണം. ഇനി വേറെന്താ പറയാനുള്ളത്?
ഇനിയിപ്പോ പറയാനുള്ളത് വെച്ചാൽ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടന്റ് ടൂറിസം മേഖലയാണ്. ഇനിയിപ്പോ സീസൺ തുടങ്ങാനായി, മഴയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വിട്ടുമാറി സീസൺ തുടങ്ങാനായി. അപ്പോ ഇതിനകത്തൊരു ഉപദേശം എന്ന നിലയ്ക്ക് പറയണതല്ല, വളരെ അപകടകരമായ ഒരു ഡ്രൈവിംഗ് പാതയാണ് ചുരം. അവിടെ നമ്മൾ വളരെ സേഫ്റ്റിയോട് കൂടിയിട്ട് നമ്മളുടെ ഒരു അശ്രദ്ധ മറ്റുള്ളവരുടെ ഒരു ജീവഹാനിക്ക് ഇടവരുത്താത്ത രീതിയിൽ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഡ്രൈവ് ചെയ്യണം. വളരെ തിരക്ക്, പ്രത്യേകിച്ച് സീസൺ സമയങ്ങളിൽ ഞായറാഴ്ചകളിലെല്ലാം ഹോളിഡേയ്സിലൊക്കെ ഭയങ്കര തിരക്കുണ്ടായിരിക്കും. വളരെ ക്ഷമയോട് കൂടിയിട്ട് ഡ്രൈവിങ്ങിന് കയറുന്ന സമയത്ത് വളരെ ക്ഷമയോട് കൂടിയിട്ടും പക്വതയോട് കൂടിയിട്ടും നമ്മളത് ചെയ്യണം. മറ്റുള്ളവരുടെ ഒരു കുടുംബത്തിലെ ജീവിതത്തിലെ ഒരു സങ്കടത്തിന് നമ്മളായിട്ട് അവിടെ വരാനുള്ള അവസരം നമ്മൾ സൃഷ്ടിക്കാതിരിക്കുക.
അപ്പൊ ഒന്ന് ആ, എല്ലാവരും
മാക്സിമം എല്ലാവരും ഡ്രൈവിങ്ങിലെ എല്ലാവരും നിബന്ധനകൾ പാലിച്ചേ പറ്റൂ.
അതെ, അപ്പോ
കാരണം അത് നമ്മൾ പറയുന്നത് പോലെ ഓരോരോ ഫാമിലിയുടെയും ഉത്തരവാദിത്തമാണ്. അപ്പൊ അത് നമ്മൾ എന്താക്കണം, കെയർ ചെയ്യണം.
കയറിയണം.
അപ്പം
അപ്പൊ ഒന്നാമത്തെ വളവായാണ്, ഒന്നാമത്തെ വളവിന്റെ തൊട്ടടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടുന്നാണ് നമ്മ ശരിക്കും ആക്ച്വലി ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ പോയിന്റിൽ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പുതിയ പുതിയ ഓരോ കാഴ്ചകൾ ഞങ്ങൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ,
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
ഒരു